Hello, good morning എല്ലാവർക്കും എന്റെ ഗുഡ് മോർണിംഗ്. യാത്രകൾ ഇഷ്ടപ്പെടുന്ന എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ സമർപ്പിക്കുന്നത്.
പനിച്ചമൂട് to മണവാരി, അതിനിടയ്ക്കുള്ള ചെറിയ വിശേഷങ്ങൾ പറയാം.
പനിച്ചമൂടൊക്കെ ഞാൻ ആദ്യമായിട്ട് പോകുന്നത്
ചേച്ചിയുടെ വീടും ഇപ്പോൾ എന്റെ മോളുടെ വീടും പനിച്ചമൂടാണ്. ഇപ്പം ഞാൻ അവിടെ നിന്ന് വീട്ടിലേക്ക് വരുന്ന യാത്രയിലാണ്. അപ്പോൾ കാരക്കുണം ജംഗ്ഷനിൽ നമ്മൾ എത്തി. അവിടെ നിന്ന് ആണ് മണവാരിയിലേക്ക് വണ്ടിയിൽ വരാൻ. അപ്പോൾ മാമ്പഴക്കര, കാരക്കുണം അങ്ങനെ ബസ്സുണ്ട്. അപ്പോൾ അവിടെ ഈ ജംഗ്ഷൻ ഇങ്ങനെ ഇരുന്നപ്പോൾ 27 വർഷങ്ങൾക്ക് മുന്നേ ഇങ്ങനെയുള്ള സൗകര്യങ്ങളൊന്നുമില്ല. ചെറിയ ചെറിയ പെട്ടിക്കടകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നല്ല ഇത്രയും പുരോഗമനമൊന്നും ഉണ്ടായിട്ടില്ല. ചെറിയ ചെറിയ കട ഇരുന്നിടത്താണ്, പെട്ടിക്കടകൾ ഇരുന്നിടത്താണ് ഇപ്പോൾ വലിയ വലിയ കെട്ടിടങ്ങൾ വന്നിരിക്കുന്നത്. അവിടെ തൊട്ടടുത്തുള്ള ബേക്കറി, ഞാൻ ഈ 27 വർഷം കൊണ്ട് ഞാൻ കാണുന്ന ബേക്കറിയാണ് വിഷ്ണു ബേക്കറി എന്ന് പറഞ്ഞ്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഇടയ്ക്കൊക്കെ ചെന്ന് സാധനങ്ങളൊക്കെ വാങ്ങും. ഞങ്ങളുടെ വീട്ടിന്റെ അടുത്തുള്ളൊരു ചേട്ടനാണ് ആ കട ഇട്ടിരിക്കുന്നത്.
20 വർഷങ്ങൾക്ക് മുൻപ് വലിയ മാറ്റങ്ങളൊന്നുമില്ല. പഴയ കടകളൊക്കെ യഥാസ്ഥാനത്തിലുണ്ട്. ഇപ്പം അതിന് ശേഷമാണ് പൊളിച്ച് മാറ്റി ഇപ്പോൾ പുരോഗമനത്തിന്റെ പാതയിലൂടെയൊക്കെ. ഒരു ചെറിയ സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട് പുരോഗമനത്തിന്റെ പാതയിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിന്റെ കാഴ്ചകളും കാര്യങ്ങളുമാണ് എനിക്ക് നിങ്ങളുമായി പങ്കുവയ്ക്കാനുള്ളത്. അപ്പോൾ മറ്റുള്ള നാട്ടിലൊക്കെ പോകുമ്പോൾ ഓരോ കാഴ്ചകളിങ്ങനെ കണ്ട് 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 പോയിക്കൊണ്ടിരിക്കും. നമ്മുടെ നാട്ടിൽ കൂടി നമുക്ക് കാണാൻ പറ്റുന്ന കാഴ്ചകൾ എത്ര കൗതുകമുള്ളതാണ് എന്ന് നിങ്ങളെയും കൂടി അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ അവസരം ഉപയോഗിച്ചത്.
പിന്നെ കൂനമ്പന ജംഗ്ഷനിൽ നല്ലൊരു അടിപൊളി മലക്കറി കടയുണ്ട്. മലക്കറി എന്ന് പറഞ്ഞാൽ മലക്കറി ഐറ്റങ്ങൾ, പച്ചക്കറി എല്ലാ ഐറ്റങ്ങളും ഇഷ്ടം പോലെ നല്ല വില സഹായത്തിന് അവിടെ നിന്ന് നമുക്ക് വാങ്ങാൻ പറ്റും. അല്ലെങ്കിൽ കളിയിക്കളയോ പനിച്ചമൂടോ തൊടുവട്ടിയിലോ ഒക്കെ പോവേണ്ടി വരും. പക്ഷേ അതിന് അവിടെ പോകുന്നത് പോലെ തന്നെയാണ് നമ്മൾ ഇവിടെ നിന്ന് ആ സാധനങ്ങളൊക്കെ വാങ്ങുന്നത്. എന്ത് സാധനങ്ങളും ഒരു ഗർഭിണിക്ക് വിശേഷമുണ്ടായാൽ അവർക്ക് ഏക്ക് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, സംഭവം ഉണ്ടാവും. അപ്പോൾ അതിന് അവർക്ക് പിന്നെ കഴിക്കാൻ പറ്റുന്ന കൂവക്കിഴങ്ങ്, ചീനിക്കിഴങ്ങ്, മധുരക്കിഴങ്ങ് എല്ലാം ഇതെല്ലാം നമുക്ക് അവിടെ നിന്ന് കിട്ടും. പനങ്കിഴങ്ങ്, അങ്ങനെ കിട്ടാത്ത സാധനങ്ങളും അവിടെ നിന്ന് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പച്ചക്കറിയൊക്കെ അവിടെ നിന്നാണ് നമ്മളിപ്പോൾ വാങ്ങുന്നത്. സ്ഥിരം അവിടെ നിന്നാണ് തന്നെ നമ്മൾ വാങ്ങുന്നത്.
ചെഴുങ്ങാനൂർ ശിവക്ഷേത്രത്തിനടുത്ത് എത്തിയിട്ടുണ്ട്. നമ്മുടെ മനസ്സിന്റെ സന്തോഷമായാലും ദുഃഖമായാലും ഓടിച്ചെന്ന് പറയാനും അത് നമുക്ക് പങ്കുവയ്ക്കാനും പറ്റിയ വേറൊരിടം നമുക്ക് എനിക്കിങ്ങനെ 2-3 ഇടങ്ങൾ മാത്രമേ ഉള്ളൂ.
ശിവക്ഷേത്രം വിളിച്ചാൽ വിളി കേൾക്കുന്ന ഈശ്വരനാണ്. എനിക്ക് നല്ല ഒരു ഭക്തിയും ഒരു എന്തെന്ന് പറയാൻ, നമ്മുടെ മനസ്സിനെ ദുഃഖം, നമ്മളെ മനസ്സിനെ ഇങ്ങനെ മുറിപ്പെട്ടിരിക്കുമ്പോൾ നമ്മളവിടെ ചെന്നൊന്ന് തൊഴുതാൽ മതി. നമ്മുടെ മനസ്സിന് നല്ലൊരു ശാന്തതയും സമാധാനവും കിട്ടും. അങ്ങനെ ഞാൻ എന്റെ മണവാരിയിലെത്തി. അങ്ങനെ എന്റെ മണവാരിയിൽ എന്റെ കൂട്ടുകാരിയുടെ കടയിലാണ് ഞാൻ. രണ്ട് പേരുണ്ട്, രണ്ടും ചെകുത്താനും കടലുമാണ് രണ്ടെണ്ണവും. അപ്പോൾ എന്റെ കാര്യങ്ങളിൽ എന്ത് വന്നാലും ഞാൻ ബസ്സിൽ നിന്ന് പോയിട്ട് ഇറങ്ങി വരുമ്പോഴത്തേക്ക് രണ്ടും അവിടെ നിന്നും കൊണ്ട് വിളിക്കും. അതാണ് ആ കട.
കഴിഞ്ഞ 27 വർഷമായിട്ട് പലവ്യഞ്ജന സാധനങ്ങളെല്ലാം നമ്മൾ അവിടെ നിന്നാണ് വാങ്ങുന്നത്. അതിന്റെ തൊട്ട് മുകളിലാണ് ഫാർമേഴ്സ് സഹകരണ സംഘം. ഇപ്പോൾ ലോണും കാര്യങ്ങളെല്ലാം നമ്മൾ
ഉപകാരം ചെയ്യുന്നവരെയൊന്നും മറക്കാറില്ല ഞാൻ.
കടം വന്ന് ചോദിക്കുമ്പോൾ മനസാക്ഷിയുടെ പുറത്ത് ഒരുപാട് പേർക്ക് കടങ്ങൾ ഇഷ്ടം പോലെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ കടം കൊടുത്ത് കൊടുത്ത് അവരിപ്പോൾ ഒരു വഴിക്കായി. അപ്പോൾ അതുകൊണ്ട് ഇനി കടം കൊടുക്കുന്ന പരിപാടിയില്ല എന്ന് പറഞ്ഞ് ഇവിടെ ഒരു വലിയൊരു ബോർഡ് തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ വല്ലപ്പോഴേക്കും വന്ന് കടം വന്ന് വാങ്ങും, പൈസയും വാങ്ങും. കടം വന്ന് വാങ്ങുന്നത് കൊണ്ടാണ് ഞാൻ വേറെ ഒരിടത്തു നിന്നൊന്നും വാങ്ങാത്തത് ഒരു സാധനവും. അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ ഈ കടയിൽ നിന്ന് തന്നെയാണ് എല്ലാ സാധനങ്ങളും വാങ്ങുന്നത്. അപ്പോൾ ഈ ബോർഡ് കാണുമ്പോൾ ചോദിക്കാൻ വരുന്നത് തന്നെ ഞാനങ്ങ് വിഴുങ്ങും. പിന്നെ എല്ലാവർക്കും എന്റെ വീഡിയോ എല്ലാം ഈ രണ്ട് കൂട്ടുകാരികളും, രണ്ടല്ല കുറച്ച് കൂട്ടുകാരികൾ എനിക്കുണ്ട് വേണ്ടപ്പെട്ട, അവരെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ എന്റെ വീഡിയോ ക്ഷമയോടെ കാണുന്നുണ്ട്, നല്ല അഭിപ്രായവും പറയുന്നുണ്ട്. അവർക്കെല്ലാവർക്കും എന്റെ ഒരു നല്ല thanks പറയുന്നു ഈ അവസരത്തിൽ.
എന്റെ കൂട്ടുകാരോട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുന്നു എന്നറിയാം, ഒരു ലൈക്കും കൂടെ തന്നാൽ അതെനിക്ക് ഏറ്റവും വലിയ സന്തോഷമാവും.
ഈ വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ വിശേഷം ഇവിടെ അവസാനിച്ചു.